Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പഞ്ചാബി പാർട്ടി വെയർ ഷോൾ കളക്ഷന്. കാരണം എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യമില്ലാതെ ഏകദേശം ഇത് ഏഴാമത്തെ സ്റ്റോക്ക് അല്ലേ? ഏഴാമത്തെ കൺസൈൻമെന്റ് സ്റ്റോക്കാണ് വരുന്നുള്ളത്.
കാരണം അത്രയും നമുക്ക് റിക്വസ്റ്റ് വരികയാണ്, നിങ്ങളൊന്ന് റീസ്റ്റോക്ക് റീസ്റ്റോക്ക് ഞങ്ങൾക്ക് വേണം, നിങ്ങൾ എന്താ കുറച്ച് സ്റ്റോക്കാണ് വരുത്തുന്നത്, ഫുൾ പരാതിയാണ് കസ്റ്റമേഴ്സിന്റെ അടുത്തുനിന്ന്.
റിക്വസ്റ്റ് വരികയാണ്. യെസ്, അപ്പൊ പരാതി തീർക്കാൻ വേണ്ടി വീണ്ടും സ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ഇതാ ഇതിലെ ആദ്യത്തെ മോഡൽ ഇതാണ് കേട്ടോ. കാരണം ഇത് മുമ്പ് വന്ന മോഡൽ കാണിക്കുന്നില്ല. മുമ്പ് വന്ന മോഡലിൽ കുറച്ച് ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇത് പുതുതായിട്ട് വന്ന മോഡൽസ് മാത്രമേ കാണിക്കുന്നുള്ളൂ.
പുതിയ പ്രിന്റുകളാണ് നമ്മൾ കാണിക്കുന്നുള്ളൂ.
പുതിയ പ്രിന്റുകളാണ് കാണിക്കുന്നത്. മാക്സിമം പുതിയ പ്രിന്റുകളാണ് കാണിക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ ആദ്യത്തെ പ്രിന്റ്. അടിപൊളിയാണ് കേട്ടോ. നല്ല അടിപൊളി ഷോളാണ്. പ്യൂർ ചിനോണിലാണ് വരുന്നുള്ളത്. നല്ലൊരു പാർട്ടി വെയറാണ്.
സെയിം ക്വാളിറ്റി തന്നെയാണ്.
നിങ്ങൾക്ക് ഏത് ഡ്രസ്സിനും ഇത് ഇടാൻ പറ്റും. അത്രക്കും ഭംഗിയാണ് കാണാൻ. കണ്ടില്ലേ?
നല്ല വീതിയുണ്ട്, നീളമുണ്ട് കേട്ടോ.
യെസ്. അപ്പം ഇതാണ് അടുത്ത നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്.
ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത് അല്ലേ?
യെസ്, ലൈറ്റ് ഷെയ്ഡിലാണ് വരുന്നുള്ളത്.
ലൈറ്റ് കളേഴ്സിലാണ് വരുന്നത്.
ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ലൈറ്റിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ okay.
Light green, light peach, light pink, light blue.
നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. അതേപോലെ തന്നെ കംപ്ലീറ്റ് നല്ല വെയിറ്റ് ഉണ്ട്, ഹെവിയാണ് കേട്ടോ.
Mirror work വരുന്നുണ്ട്, ലേസ് വർക്ക് ഉണ്ട്
നല്ല ഹെവിയാണ്.
കണ്ടോ?
യെസ്, അപ്പം ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്.
അപ്പൊ ആവശ്യമുള്ളവർ ഏത് മോഡലാണ് നിങ്ങൾക്ക് ഇഷ്ടമായത്, ഡിസൈനാണ് ഇഷ്ടമായത്, അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം.
വാട്സപ്പ് ചെയ്യാം.
ഓക്കെ, ഇത് വേറൊരു ഡിസൈനാണ്.
യെസ്
ഇതിങ്ങനെ സൈഡാക്കി ഇടണവർക്ക് ഇങ്ങനെ സൈഡിൽ ഇടാം, ഒരു പ്ലെയിൻ ചുരിദാർ ഇട്ടിട്ട്, അല്ലെങ്കിൽ തലയിൽ കൂടെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും.
യെസ്, ഇതാണ് നെക്സ്റ്റ് വരുന്നുള്ളത്.
ഒരു ഹിജാബ് ചെയ്താൽ മതി, നല്ല ഭംഗിയുണ്ടാവും. ഇതൊരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ.
വെറൈറ്റി ആണ് കേട്ടോ. മുമ്പ് വരാത്ത ടൈപ്പ് ഡിസൈൻ ആണിത്.
കണ്ടോ?
ഒരു വെറൈറ്റി ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട്. ഒക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഹെവിയാണ് ഫുള്ള് വരുന്നുള്ളത്.
നിങ്ങൾക്ക് ഏത് കളർ ചുരിദാർക്കും ഈ ഷോൾ ഇടാം, ഏത് കളർ.
ഓക്കെ, കംപ്ലീറ്റ് വരുന്ന മിററും അതേപോലെ തന്നെ പേളും സ്റ്റോൺ പേളും വർക്കും കൂടിയിട്ടുള്ളതാണ്.
ലേസ് വർക്കൊക്കെ വരുന്നുണ്ട്.
യെസ്, കഴിഞ്ഞ പ്രാവശ്യം കുറേ ആൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. Black and white complete കഴിഞ്ഞതാണ് പെട്ടെന്ന്.
Yes, last black and വൈറ്റിന് ഇവിടെ തല്ലായി.
അതെ, അപ്പൊ ഇപ്രാവശ്യം കുറച്ചേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വന്നിട്ടുള്ളൂ, കൂടുതലൊന്നുമില്ല. കഴിയുന്നത് പെട്ടെന്ന് തന്നെ നിങ്ങൾ മെസ്സേജ് ചെയ്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ ആ ഗോൾഡൻ കളർ പേളാണ്.
കണ്ടോ, ഒരു ഗോൾഡൻ കളർ അല്ലേ, പേളൊക്കെ വരുന്നുണ്ട്. വലിയ പേളാണ്, നല്ല ഗ്ലൈസിംഗ് ഉള്ള ഒരു പേളാണ് കേട്ടത്.
യെസ്, പിന്നെ കഴിയുന്നത് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് മാത്രം ചെയ്യുക. കോൾ ചെയ്യരുത്, മിസ് കോളും ചെയ്യരുത്, കോളും ചെയ്യരുത്.
കോൾ ചെയ്യരുത്.
വാട്സപ്പ് മാത്രം ചെയ്താൽ മതി, ഞങ്ങൾ മറുപടി തരും.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ.
കണ്ടോ, നല്ല വീതിയുണ്ട്, നീളമുണ്ട്.
അടിപൊളിയാണ്. നല്ല ഡിമാൻഡിങ്ങിലുള്ള ഒരു ഷോളാണ് ഇത് കേട്ടോ.
നമുക്ക് അടിപൊളി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഷോളാണ്.
അതൊരു ദുപ്പട്ടയാണ്, അടിപൊളി. യെസ്, ഏത് ഡ്രസ്സിനും നിങ്ങൾക്കിത് ഇടാൻ പറ്റും. അതായത് പ്ലെയിൻ ഡ്രസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഷോൾ ഇട്ട് കഴിഞ്ഞാൽ അതൊരു പാർട്ടി വെയർ ആയി,
പ്ലെയിൻ, അത് വൈറ്റ് ആയിക്കോട്ടെ, ബ്ലാക്ക് ആയിക്കോട്ടെ, റെഡ് ആയിക്കോട്ടെ, യെല്ലോ ആയിക്കോട്ടെ, ഏത് കളർക്കും നിങ്ങൾക്ക് ഈ ഒരു ഷോൾ ഇട്ടാൽ തന്നെ ടോട്ടലി ആ കോസ്റ്റ്യൂമിന് ഒരു വലിയ heavy party wear look ഉണ്ടാവും.
party wear ആയി ലുക്ക് വരും.
അതാണ് ഈ ഷോളിന്റെ പ്രത്യേകത. ഈ ഷോൾ മാത്രം ഇട്ടാൽ മതി.
699 ഷോൾ വരുന്നുള്ളത്. സിംഗിൾ ഷോൾ എടുക്കുമ്പോൾ 50 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. 699 ആണ് ഷോളിന്റെ പ്രൈസ്.
എല്ലാ ഡിസൈൻസും ഒന്നിനൊന്ന് മെച്ചാണ്. നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആകും. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ.
പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം, കാരണം വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ് ഇതൊക്കെ വരുന്നുള്ളത്.
നിങ്ങൾക്ക് ഇഷ്ടമായ മോഡൽ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. കുറേ എണ്ണ അയച്ചിട്ട് ഇതായിരിക്കും എന്ന് പറയരുത്. ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പോയിൽ വരുന്നതാണ്. റെഡും വരുന്നുണ്ട് അല്ലേ?
പിന്നെ ഞങ്ങൾ വേറെ പിക്കൊന്നും എടുത്ത് അയക്കുന്നതല്ല, നിങ്ങൾ പിക്ക് അയക്കൂ പിക്ക് അയക്കൂ എന്ന് പറയരുത്, ഇത് മാത്രമേ ഉണ്ടാവൂ.
ഇതിൽ കാണിച്ചു തരുന്നത് അത്ര നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. 4K ക്വാളിറ്റിയിലാണ് കാണിച്ചു തരുന്നത്. സോ ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. നമുക്ക് ഫോട്ടോസ് അയച്ചു തരാനുള്ള ടൈം ഉണ്ടാവില്ല, കാരണം നമുക്ക് ഷോപ്പിൽ കസ്റ്റമേഴ്സ് ഉണ്ടാവും.
യെസ്,
കണ്ടോ, ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലെ വരുന്നത്.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്.
എല്ലാം വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ വരുന്നത്. മെറ്റീരിയൽ ഒക്കെ സെയിം ആണ്, ചിനോൺ ക്ലോത്ത് ആണ് വരുന്നത്.
സെയിം മെറ്റീരിയൽ ആണ്, പേളും അതേപോലെ തന്നെ മിററും ഒക്കെ സെയിം ആണ് കേട്ടോ.
ഒരു ആഷ് കളർ അല്ലേ?
Ash colour, complete ash colour.
എനിക്ക് തോന്നുന്നു ഈ Colour മുന്നേ വന്നിട്ടില്ലല്ലോ, ഇത് പുതിയ കളറാണ് കേട്ടോ.
ഇല്ല, വന്നിട്ടില്ല. നല്ല ഭംഗിയുണ്ട്, പുതിയ കളറാണ് കേട്ടോ,
ഇതിന് മുമ്പത്തെ സ്റ്റോക്കിൽ ഈ കളർ വന്നിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല. പുതിയ
നല്ലൊരു ലൈറ്റ് ആഷ് കളറാണ്.
അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. വളരെ സിമ്പിൾ ആണ് ഇത്.
നല്ലൊരു ആഷ് കളർ, സ്റ്റാൻഡേർഡ് കളർ.
കുറെ കൂടുതൽ കളർഫുൾ ആയിട്ടുള്ളത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇത് എടുക്കാം.
യെസ്, ചിലപ്പോൾ നല്ല ഫുള്ള് കളറായിട്ടുള്ള ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ല ഫുൾ കളർ ഉള്ളത്.
എന്ന് വെച്ചാൽ നല്ല ഭംഗിയുണ്ട് അത് കാണാൻ.
ചിലർക്ക് ഇങ്ങനെ സിംഗിൾ കളറിലാവും വേണ്ടത്, അങ്ങനെയുള്ളവർക്ക് പറ്റിയതാണ്. പക്ഷേ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇത് വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തോളൂ.
യെസ്,
അത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ കേട്ടോ സ്റ്റോക്ക്. ഇതാണ്.
ഇതെല്ലാം കൂടെ ഒരു മിക്സ്ഡ് ആണ്. നിങ്ങൾക്ക് റംഗോലിക്കൊക്കെ അടിച്ച് പൊളിച്ചിടാൻ പറ്റിയൊരു ഷോളാണിത്.
യെസ്, നല്ല ഭംഗിയുള്ള അടിപൊളി കളേഴ്സ് ആണ്, ഒരു മഴവിൽ കളേഴ്സ്.
ഇപ്പൊ നമ്മൾ കാണിച്ച ഷോളൊക്കെ നമ്മൾക്കിപ്പോ റംഗോലി നൈറ്റ് നല്ല ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ടൈമാണ്. സോ നിങ്ങൾക്ക് റംഗോലി നൈറ്റിന് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഷോളും കൂടിയാണ്. പിന്നെ നിങ്ങൾക്ക് പാർട്ടി വെയർ കല്യാണത്തിനും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
യെസ്
പിറ്റേ ദിവസമൊക്കെ നല്ല ഭംഗിയുണ്ടാവും. ഇതൊരു യെല്ലോ വയലറ്റ് ബ്ലൂ ഒക്കെ വരുന്ന ഒരു കളർ അല്ലേ?
യെസ്,
ഫുൾ മിറർ വർക്കാണ്, പേൾ വർക്ക് ഉണ്ട്, ലേസ് വർക്ക് ഉണ്ട്.
കംപ്ലീറ്റ് മിറർ വർക്കാണ്.
699 ആണ് പ്രൈസ് വരുന്നത്. ഓൺലൈനിൽ നമ്മൾ അയക്കുമ്പോൾ എത്രയാണ് ഷിപ്പിംഗ് ചാർജ്?
50 രൂപയാണ്. 1000-ന് താഴെയുള്ള എല്ലാ ഷിപ്പിങ്ങും 50 രൂപയാണ്.
50 രൂപ.
1000-ന് മുകളിൽ ഷിപ്പിംഗ് ഫ്രീ ആണ്.
1000-ന് മുകളിലെ കോസ്റ്റ്യൂം ചിലപ്പോൾ രണ്ട് ഷോൾ എടുക്കുമ്പോൾ വേണ്ടി വരില്ലല്ലോ. അപ്പോൾ രണ്ട് ഷോൾ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് വേണ്ട.
ഇല്ല, രണ്ട് ഷോൾ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഇല്ല.
ബട്ട് ഒരു ഷോൾ ആകുമ്പോൾ 699 അല്ലേ വരിക? അപ്പോൾ നിങ്ങൾ 50 രൂപ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് അയക്കണം കേട്ടോ.
യെസ്, അടിപൊളി ഡിസൈൻസ് ആണ് കേട്ടോ.
കണ്ടോ, ഇതൊക്കെ നല്ലൊരു കോമ്പോസ് ആണ് വരുന്നത്.
നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്.
കണ്ടോ, ഒരുപാട് മോഡൽസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക.
വെറൈറ്റി മോഡലുകളാണ്, കംപ്ലീറ്റ് വെറൈറ്റി മോഡലുകളാണ്. ഏറ്റവും പുതിയ ട്രെൻഡി മോഡലുകളാണ് വന്നിട്ടുള്ളത്.
ഇത് നിങ്ങൾ രാത്രിയൊക്കെയാണ് യൂസ് ചെയ്യണമെങ്കിൽ ഒന്നും കൂടെ ഭംഗിയുണ്ടാവും. കാരണം ഈ മിറർ വർക്ക്, പേൾ വർക്ക് ഒക്കെ നല്ല ഗ്ലൈസ് ചെയ്യും കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും കാണാൻ.
യെസ്,
കണ്ടോ,
ഒക്കെ പുതിയ ഡിസൈനാണ്, മുമ്പ് വന്ന ഡിസൈൻ അല്ല, ഒക്കെ പുതിയ പുതിയ ഡിസൈനുകളാണുള്ളത്. കഴിയുന്നത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ.
വാങ്ങിയവരെന്നെ പിന്നെയും പിന്നെ വാങ്ങുന്നുണ്ട് അല്ലേ?
അതെ, വാങ്ങിയവർ തന്നെ പിന്നെയും പിന്നെയും വാങ്ങുകയാണിത്.
കാരണം ഫുൾ വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് ആണല്ലോ വരുന്നത്. അപ്പോൾ ചിലവർ മൂന്നും നാലും പീസൊക്കെയാണ് ഒരു കസ്റ്റമറിന് നമുക്ക് ഓൺലൈനിൽ തന്നെ പോകുന്നുണ്ട്.
യെസ്,
ഇവിടെ വന്നെടുക്കുന്നവരും ടോട്ടലി അവർ കോഡ് സെറ്റൊക്കെ ആയിട്ട് ഫുൾ ഇങ്ങനത്തെ പല പല ഡിസൈൻസ് ഒക്കെ എടുത്ത് പോകുന്നവരൊക്കെ ഉണ്ട് കേട്ടോ, കല്യാണത്തിനൊക്കെ ഇടാൻ വേണ്ടിയിട്ട്.
ബ്ലാക്ക് ട്രെൻഡാണ് കേട്ടോ. ബ്ലാക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ലൊരു ചോയ്സ് ആണ്.
ബ്ലാക്കിന് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. നമുക്ക് മനസ്സിലായതാ ബ്ലാക്ക് അല്ലേ? ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ ഇട്ട ഉടനെ തന്നെ പോയിട്ടുണ്ടായിരുന്നു ബ്ലാക്ക്.
യെസ്, സോ ഇതാണ് നെക്സ്റ്റ് ബ്ലാക്ക് ഡിസൈൻ. ഇത് വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ, കുറച്ചേ ഉള്ളൂ. ഇത് കഴിയുന്നത് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക.
ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ ആണ്. ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ പോലെ ഓവർ എല്ലാ കളേഴ്സും വേണ്ടെന്നുള്ളവർക്ക് പറ്റിയൊരു കളർ കോംബോ ആണ് ബ്ലാക്കും വൈറ്റും. ഇതൊന്നും നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സിക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. ഓവറായിട്ടുള്ള എല്ലാ കളറും വരുന്നില്ല.
യെസ്, അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.